നിരൂപണം, പ്രാചീന മലയാളം അദ്വൈത ചിന്താ പദ്ധതി vedadhikara NiroopanamPulimaath ക്രിസ്തുമത നിരൂപണം, സർവമത സാരസ്യം, ആദിഭാഷ പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈത പഞ്ചരം, നിജാനന്ദ വിലാസം, ശ്രീചക്രപൂജാകൽപ്പം, കാരുണ്യ നിരൂപണം, കവിത ശകലങ്ങൾ സ്ഥലകാല ദേശനാമങ്ങൾ ഒക്കെയും നന്നായി വിരചിച്ചു സാക്ഷാൽ ഷൺമുഖദാസൻ വിദ്യാധിരാജൻ ഭട്ടാരകസ്വാമി ചട്ടമ്പി സ്വാമി, ഭട്ടാരകസ്വാമി ചട്ടമ്പി സ്വാമി. അങ്ങനെ എത്രയെത്ര ഉത്കൃഷ്ട കൃതികളാണ് അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്നത്. അതിലൂടെ ഇന്നും നാം ഘോഷിക്കുന്ന ഈ നവോത്ഥാനത്തിൻ്റെ എത്രയെത്ര പുത്തൻ ചിന്തകൾക്കാണ് സ്വാമി ചട്ടമ്പി സ്വാമി വഴിമരുന്നിട്ടത് എന്ന് നാം ഓർക്കണം. മാത്രമല്ല, കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ എഴുത്തുകാരനും ചട്ടമ്പി സ്വാമിയായിരുന്നു. വന്ധ്യഗാത്രികൾ എന്നാണ് സ്ത്രീകളെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞ് സ്ത്രീകളെ അടിമയും ദാസിയും അസ്വതന്ത്രയും പുത്രോത്പാദനത്തിനുള്ള ഉപാധിയും മാത്രമാക്കി മാറ്റി നിർത്തുന്ന ആ രീതി ധർമ്മവിരുദ്ധവും നീതികേടുമാണെന്ന് സ്വാമി പറഞ്ഞു.